ഒരിക്കൽ കൂടി. രചന അഞ്ജു തങ്കച്ചൻ, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. ഇനിയെങ്കിലും ഇവളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. വയ്യ, ഇനിയും വയ്യ ഇങ്ങനെ ജീവിക്കാൻ. ഗൗതം എഴുന്നേറ്റ് ജനലരികിൽ ചെന്ന് നിന്നു. വിവാഹിതനായിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. പക്ഷേ നിളയെ സഹിക്കാൻ ഇനിയും കഴിയില്ല. ഓഫീസിൽ നിന്ന് വരാൻ ഇത്തിരി വൈകിയാൽ ഫോണിലേക്ക് തുരുതുരെ കോള് വരും. കോൾ എടുത്താൽ എന്താ ഗൗതം ഇത്ര താമസിക്കുന്നത്, ഞാനിവിടെ കാത്തിരിക്കുമല്ലേ എന്ന ചോദ്യം. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ താൻ ആ ചോദ്യം അവളുടെ കാത്തിരിപ്പും ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് ഒരുതരം മടുപ്പ് തോന്നുന്നു. ഒരു സ്വാതന്ത്ര്യവുമില്ലാത്ത ജീവിതം. നേരം നന്നായി പുലർന്നു തുടങ്ങിയിരുന്നു. കുന്നിൻ മുകളിലെ അമ്പലത്തിൽ നിന്ന് ഒഴുകി വരുന്ന ശ്രുതിമധുരമായ ശീലുകൾ മലമടക്കുകളിൽ തട്ടി ചിതറിത്തെറിക്കുന്ന തിരമാലകൾ പോലെ അലയടിച്ചു വന്നുകൊണ്ടിരുന്നു. കുളിരൂറുന്ന തണുപ്പ് പ്രഭാതത്തിന്റെ പൊൻകണങ്ങളെ നോക്കിക്കാണാനുള്ള കൗതുകം അയാൾക്ക് എന്നും ഉണ്ടായിരുന്നു. തുറന്നിട്ട ജനലഴികളിലൂടെ സ്വർണവർണ്ണമായ സൂര്യകണങ്ങൾ തന്നെ പുണരാൻ വെമ്പുന്ന പോലെ. അയാൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. സൂര്യകിരണങ്ങളുടെ നേർത്ത തലോടലിൽ മഞ്ഞ് സ്വയം അലിഞ്ഞില്ലാതാവുന്ന കാഴ്ച അയാൾക്ക് എന്നും പുതുമയുള്ളതായിരുന്നു. അയാൾ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും നിള ടേബിൾ ഫുഡ് വിളമ്പി വെച്ചിരുന്നു. ഇതെന്താ ഗൗതം, തല നല്ലോണം തുടച്ചില്ലേ? ഇത് വെള്ളം ഒഴുകുന്നു, ജലദോഷം പിടിക്കൂട്ടോ. അവൾ അയാളുടെ തല തുവർത്തി കൊടുത്തു. ഇന്ന് ഗൗതമിന് ഇഷ്ടമുള്ള പൂ പോലത്തെ ഇടിയപ്പം നല്ല താറാവുകറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇതാ കഴിച്ചു നോക്കിക്കേ. അവൾ ഇത്തിരി എടുത്ത് അയാളുടെ വായിൽ വെച്ച് കൊടുത്തു. ഞാൻ കഴിച്ചോളാം, അയാൾ പറഞ്ഞു. കഴിക്ക്, അപ്പോഴേക്കും ഞാൻ പോയി ബൂസ്റ്റ് ഇട്ട് ചായ എടുക്കാം. എനിക്ക് ചായ വേണ്ട. അതെന്താ? വേണ്ട, അത്ര തന്നെ. അല്ലെങ്കിലും ഗൗതമിന് കുറച്ചായിട്ട് നല്ല മാറ്റമുണ്ട്. അതെങ്ങനെയാ? കുറെ അലവലാതി കൂട്ടുകാരുണ്ട്, ഏതു നേരം കൂടെ. അയാൾക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അയാളത് കടിച്ചമർത്തി. ഇന്ന് ഞാൻ ഓഫീസിൽ നിന്ന് നേരത്തെ വരും, ഗൗതം നേരത്തെ ഇറങ്ങും, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോവാം. നീ വേണേ പോയിക്കോ, ഞാൻ വരുന്നില്ല. അതെന്താ അങ്ങനെ? സാധാരണ നമ്മൾ രണ്ടുപേരും കൂടിയല്ലേ പോകുന്നത്? നിനക്കൊന്നും മിണ്ടാണ്ടിരിക്കാവോ കുറച്ചു നേരം? അയാൾ അലറി. എപ്പോ നോക്കിയാലും മനുഷ്യനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ജോലിക്കിടയിൽ ഒരു ആയിരം പ്രാവശ്യം വിളിക്കും. എല്ലാവരും എന്നെ കളിയാക്കാൻ തുടങ്ങി. അയാളുടെ മുഖം ചുവന്നു. കെട്ടിക്കൊണ്ടുവന്ന അന്ന് തുടങ്ങിയതാ. നോക്ക്, ഞാനൊരു മനുഷ്യനാ, എനിക്ക് സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അയാൾ വിറക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഗൗതമിന്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഞാനെന്താ നിന്റെ കളിപ്പാവയാവണോ? ഓഫീസിൽ എന്നെ വിളിക്കുന്ന എന്താണെന്നറിയോ? പെണ്ണുണ്ണീന്ന്. അല്ല, എനിക്കറിയാമല്ലായിട്ട് ചോദിക്കാവുന്നില്ലേ, നിനക്ക് നിന്റെ ഓഫീസിൽ ജോലിയൊന്നുമില്ലേ? ഏത് നേരം എന്നെ ഇങ്ങനെ ഫോൺ വിളിക്കാൻ നിനക്ക് എങ്ങനെ പറ്റുന്നു? ഞാനിവിടെ ചുമ്മാ ഇരിക്കുമല്ല, സമയം കിട്ടുമ്പോഴേക്ക് വിളിക്കുന്നത് ഗൗതമിനുള്ള സ്നേഹം കൊണ്ടാ. എനിക്കതൊരു ശല്യമാണ് നീള, എനിക്കൊരു സ്വാതന്ത്ര്യമില്ല. ഇതെന്തൊക്കെയാ പറയുന്ന ഗൗതം? സത്യം ഞാൻ പറഞ്ഞു, എനിക്ക് മടുത്തു. നീ വല്ലപ്പോഴും വീട്ടിൽ പോകുമ്പോൾ സത്യത്തിൽ എനിക്കത് സന്തോഷമാണെന്നോ? അപ്പോഴാ എനിക്കിതിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ നിന്റെ വീട്ടുകാരെ വിളിച്ചിട്ടുണ്ട്. എന്തിന്? ഇനിയും എനിക്കിങ്ങനെ പറ്റില്ല, എനിക്ക് നിന്നിൽ നിന്നൊരു മോചനം വേണം. അയാൾ അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. ദേ ഗൗതം, തമാശ പറയല്ലേ? തമാശയല്ല, എനിക്കിനി തുടരാനാവില്ല.
ഇല്ല ഗൗതം, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. നിനക്കൊപ്പം ഇങ്ങനെ ജീവിക്കുന്നതിന് നല്ലത് ഈ ജീവിതം അവസാനിപ്പിക്കുന്ന. അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. എനിക്കൊരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ പോലും നീ എന്താ പറഞ്ഞ്? നമ്മുടെ ലോകത്തിൽ മറ്റാരും വേണ്ടെന്ന്. നീ സ്വാർത്ഥം നിറഞ്ഞ ഒരുത്തിയാ, നിനക്ക് മറ്റാരെയും മനസ്സിലാവില്ല. പിന്നെ എന്തിനാ വിവാഹം ചെയ്ത് ഒറ്റക്കങ്ങ് ജീവിച്ചാ പോരായിരുന്നോ? അതായിരുന്നു ഇതിലും നല്ലത്. അതൊക്കെ നേരത്തെ ചിന്തിക്കണമായിരുന്നു. ഇപ്പൊ എന്നെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം അല്ലേ? എന്താ വേറെ വല്ലവളും മനസ്സിൽ കയറിയോ? അവിടെ ഒച്ച ഉയർന്നു. അയ്യോ, ഇനിയൊരു പെണ്ണിനെ എനിക്ക് വേണ്ടായി, മതിയായി. അയാൾ കൈ തൊഴുതു. ഒന്ന് ഒഴിവായി തന്നാ മതി. ഓഹോ, തന്റെ ആവശ്യം കഴിഞ്ഞല്ലോ, ഇനിയിപ്പം മടുപ്പൊക്കെ തോന്നും. അതെന്താ നിനക്കൊരു ആവശ്യമില്ലായിരുന്നോ? പറച്ചിൽ കേട്ടാ തോന്നില്ലോ ആണുങ്ങൾക്ക് മാത്രമല്ല ആവശ്യമുള്ളൂ എന്ന്. സത്യത്തിലും മടുത്തു നിള. ഇത്തവണ അവന്റെ ശബ്ദമല്ല ഇടറിയിരുന്നു. ഒന്ന് ശ്വാസം വിടാൻ പോലും നിന്റെ അനുവാദം വേണം എനിക്ക്. ഓ, അതുകൊണ്ട് ഇയാൾ ശ്വാസം എടുക്കാതിരിക്കായിരിക്കും അല്ലേ? സത്യത്തിൽ തനിക്കിനെ മടുത്തു. ഇനി വേറെ പുതിയ ഏതെങ്കിലും പെണ്ണ് വേണമായിരിക്കും. തനിക്കൊക്കെ ഡ്രസ്സ് മാറും പോലെ പെണ്ണുങ്ങൾ വേണം അതല്ലേ? അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്തായാലും നിന്നെ എനിക്കിനി വേണ്ട. അയാളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ഇനി എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തമ്മിൽ ഒരുമിച്ച് പോയില്ല. ഇല്ലെങ്കിൽ വേണ്ട, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ, നിള പറഞ്ഞു. പെട്ടെന്നാണ് കോളിംഗ് ബെല്ല് ശബ്ദിച്ച്. നിന്റെ പപ്പയും മമ്മിയായിരിക്കും, ഞാനാണ് അവരെ വിളിച്ചത്. നിള അവനെ മിഴിച്ചു നോക്കി. അയാൾ ചെന്ന് വാതിൽ തുറന്നു. എന്താ ഗൗതം പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ്? നിളയുടെ പപ്പ ചോദിച്ചു. ഇരു നിറമുള്ള നല്ല ഉയരവും അതിനൊത്ത വണ്ണമുള്ള അമ്പത്തിരണ്ടുകാരനാണ് അയാൾ. എന്താ മോളെ? അമ്മ അവിടെ അടുത്തേക്ക് ചെന്നു. ഉയരം കുറഞ്ഞ് വെളുത്ത മുഖത്തെപ്പോഴും ഒരു പുഞ്ചിരി സൂക്ഷിക്കുന്ന നാൽപ്പത്തി ഒമ്പതുകാരിയാണ് അമ്മ. എന്താ രണ്ടാളൊന്നും പറയാത്തത്? അവർ ഗൗതമിന്റെയും നിളയുടെയും നേർക്ക് മാറി മാറി നോക്കി. എനിക്കിവിടെ ഒരു സമാധാനവും തരുന്നില്ല. മടുത്തു ഞാൻ. എനിക്കാവില്ല ഇങ്ങനെ ജീവിക്കാൻ. പപ്പക്കറിയാലോ, എൻ്റെ അമ്മ മരിച്ചോടെ എനിക്ക് എൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. ഇവള് വന്നോടെ നമുക്ക് ആ വീട്ടിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞ് എന്നും വഴക്കായിരുന്നു എന്നോട്. അങ്ങനെ ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസാക്കി. എൻ്റെ അച്ഛൻ ആ വീട്ടിൽ ഒറ്റക്കാ. എന്നിട്ട് ഞാനിവിടെ സന്തോഷത്തിനായിട്ട് ഈ ഫ്ലാറ്റ് എടുത്തു. എന്നിട്ടും എനിക്കൊരു നിമിഷം തലക്ക് സമാധാനം തരില്ല. മടുത്തു ഞാൻ. ഗൗതം ദേഷ്യത്തോടെ തലകുടഞ്ഞു. റിലാക്സ് റിലാക്സ് മോനെ. പാപ്പ അയാളുടെ തോൾ തട്ടി. വിഷമിക്കാണ്ടിരിക്കുക, നമുക്ക് സംസാരിക്കാം, ഒക്കെ ശരിയാക്കാം. ഒന്നും ശരിയാൻ പോകുന്നില്ല പപ്പ, ഗൗതം പറഞ്ഞു. വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷമായി. ഇന്നല്ലെങ്കിൽ നാളൊക്കെ ശരിയാവുന്ന കരുതി. പക്ഷേ ദിവസം ഇവിടെ സ്വാർത്ഥത കൂടി വരിക. ഞാനെന്താ ഇവിടെ അടിമയാണെന്നാണോ ഇവിടെ വിചാരം? പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാം ഗൗതം. ഇപ്പൊ നീള കുറച്ചു ദിവസം ഞങ്ങളുടെ കൂടെ വന്ന് നിൽക്കട്ടെ. നീള ഒന്നും പറയാൻ നിലത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. വരൂ മോളെ. അയാൾ അവളെ ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടന്നു. ഗൗതം കസേരയിലേക്ക് ഇരുന്നു. താനീ ചെയ്യുന്നൊക്കെ തെറ്റാണോ ശരിയാണോ എന്ന് അയാൾക്കറിയില്ലായിരുന്നു. മോനെ, നിളയുടെ അമ്മ അവനെ നെറുകയിൽ തലോടി. വിഷമിക്കാണ്ടിരിക്കെ, നിള ഞങ്ങൾക്ക് എത്ര പ്രിയപ്പെട്ടതാണോ അത്രയും പ്രിയപ്പെട്ടതാ ഞങ്ങൾക്ക് മോനും. ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടെത്താം. അയാൾ അമ്മയുടെ കയ്യിൽ പിടിച്ച് തൻ്റെ കവിളോട് ചേർത്ത് വെച്ചു. പത്ത് വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ട അവന് ആ തലോടലൊരു ആശ്വാസമായിരുന്നു. സമാധാനായിട്ട്.
അവർ പുറത്തേക്ക് പോയി. അവനാകെ ഒരു ശൂന്യത തോന്നി. പക്ഷേ ഇപ്പോൾ കടുത്ത ചങ്ങലക്കണ്ണിയിൽ നിന്ന് രക്ഷപ്പെട്ട പോലെ ഉള്ളിലെവിടെയോ ഒരു ആശ്വാസവും തോന്നുന്നുണ്ട്. ഇന്ന് ഓഫീസിൽ പോകാൻ തോന്നുന്നില്ല. അയാൾ ബാൽക്കണിയിൽ വന്നിരുന്നു. ഉള്ള സ്ഥലത്തൊക്കെ ചെറിയ ചട്ടികളിൽ നിറഞ്ഞു പൂത്തിൽക്കുന്ന ചെടികൾ. താനും നിള എവിടെ ചെടികൾ കണ്ടാലും വാങ്ങിക്കും. അവയ്ക്കല്പം വെള്ളമൊഴിച്ചു കൊടുത്ത അയാൾ. കുറച്ചു നേരം അയാൾ അവിടെ ഇരുന്നു. അച്ഛനെ കാണാൻ വല്ലാത്ത കൊതി തോന്നുന്നു. ഇന്ന് വീട്ടിൽ പോകണം. അല്ലെങ്കിൽ ഇടയ്ക്കിടെ താൻ ചെല്ലാറുണ്ട്. അച്ഛന് പരിഭവമൊന്നുമില്ല. നീ ഇങ്ങനെ എല്ലാ ആഴ്ചയും ഓടി വരേണ്ട ആവശ്യമൊന്നുമില്ല. അച്ഛനിവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയും. പറമ്പിൽ മിക്കവാറും പണിക്കാരുണ്ടാവും. പിന്നെ വൈകിട്ട് കൂട്ടുകാർക്കൊപ്പം സിറ്റിയിലൊക്കെ പോകും. ഞാനത്ര വയസ്സിനൊന്നും ആയിട്ടില്ലടാ എന്ന് കളിയായി പറയും. ശരിയാണ്, അച്ഛനത്ര വയസ്സിനൊന്നുമില്ലെന്ന് താനും പറയും. പക്ഷേ അച്ഛൻ ഈ ലോകത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് നിളയുടെ നിർബന്ധത്തിൽ ഇങ്ങോട്ട് താമസം മാറി. അച്ഛനതിലൊരു പരിഭവമില്ലായിരുന്നു. ഓഫീസിൽ പോകാൻ അതല്ലേ എളുപ്പമെന്ന് അച്ഛനും പറഞ്ഞു. പക്ഷേ എനിക്കറിയാം ആ മനസ്സ് നൊന്ത് പിടഞ്ഞത്. നിളക്ക് പക്ഷേ ഞാൻ മാത്രം മതി. ആയിക്കോട്ടെ, എങ്കിലും എനിക്കൊരു ഇത്തിരി നേരമെങ്കിലും സ്വന്തമായി വേണ്ടേ? അയാൾ പാടവരമ്പത്തുകൂടെ നടന്നു. തണുത്ത കാറ്റ് മുഖത്തേക്ക് വീശി അടിക്കുന്നു. എങ്ങു നിന്നോ കുയിൽ ഉച്ചത്തിൽ പാടുന്നുണ്ട്. ഗൗതമിന് ആകെ ഒരു ശാന്തത തോന്നി. അയാൾ വീട്ടുമുറ്റത്തേക്ക് കയറി. അച്ഛൻ മുറ്റത്തെ ചാമ്പമരത്തിന് കീഴിലിട്ട കസേരയിലിരുന്ന് എന്തോ വായിക്കുകയാണ്. കാൽ പെരുമാറ്റം കേട്ട് അയാൾ തല ഉയർത്തി നോക്കി. ആഹാ, നീയാണോ? ഇന്നെന്താ ജോലിയില്ലേ? ഇല്ലച്ചാ. മോളെവിടെ? അവൾക്ക് ജോലിയുണ്ട്. നീ കയറി വാ. നല്ല നീലക്കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. അതും പുഴുങ്ങിച്ചിരി കാന്താരി അരച്ച് കഴിച്ചപ്പോൾ ഞാൻ ഓർത്തിരുന്നു നീ വന്നാ വയറ് നിറയെ കഴിച്ചോളൂല്ലോ എന്ന്. നിനക്ക് ഏറെ ഇഷ്ടമുള്ള വിഭവമല്ലേ? അയാൾ ചിരിച്ചു. നീ ആദ്യം കുളത്തിൽ പോയിട്ട് മുങ്ങിക്കുളിച്ചൊന്ന് ഉഷാറാവ്. ശരി അച്ഛാ. നീള മുറിയിലിരിക്കുകയായിരുന്നു. അച്ഛനോ അമ്മയോ തന്നോടൊന്നും ചോദിച്ചില്ല. ഉപദേശം പേടിച്ചാണ് ഇരുന്ന്. പക്ഷേ ഒന്നും ഉണ്ടായില്ല. ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചിട്ടും അവൾ ഇറങ്ങിച്ചെന്നില്ല. മനസ്സാകെ മടുത്തിരുന്നു. ദിവസങ്ങൾ അതിവേഗം കടന്നുപോയി. നിള പതിവ് പോലെ ജോലിക്ക് പോയി തുടങ്ങി. എങ്കിലും പഴയ കുസൃതിയോ ചിരിയോ ഇല്ലാത്ത അവളെ കാണുമ്പോൾ പപ്പയോ അമ്മയോ വല്ലാതെ സങ്കടപ്പെട്ടു. ആറേഴ് ദിവസമായി നിള വന്നിട്ട്. അവളായിട്ടെല്ലാം തുറന്നു പറയുന്ന കരുതി ഒന്നും അവളോട് ചോദിച്ചില്ല. പക്ഷെ അവളായിട്ടൊന്നും പറയുന്നില്ല. ഇനി അവളോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. തെറ്റ് നിളയുടെ ഭാഗത്താണെങ്കിൽ അത് തിരുത്താൻ അവൾ തയ്യാറാവണം. നമ്മുടെ മോള് കാരണം ഒരാൾ വിഷമിക്കാൻ പാടില്ല, നിളയുടെ അമ്മ പറഞ്ഞു. ഞാനത് ആലോചിച്ചു. രണ്ടുപേരെ ഇരുത്തിക്കൊണ്ട് വേണം കാര്യങ്ങൾ ചോദിക്കാൻ, അല്ലെങ്കിൽ ഒരു പ്രയോജനം ഉണ്ടാവില്ല. ആ, അതും ശരിയാ. ഗൗതമിൻ്റെ അച്ഛനോടും സംസാരിക്കണം. അദ്ദേഹം നല്ലൊരു മനുഷ്യനാ. കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ എന്തു പറയും നോക്കാം. സത്യം പറഞ്ഞാ എനിക്ക് തോന്നുന്നു ഗൗതം നിളയൊന്ന് മനസ്സുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതെന്നാ. ആയിരിക്കാം, അല്ലായിരിക്കാം. നമ്മളെന്തായാലും അവിടെ നിന്ന് പോകുന്നു.
നീള വരുമെന്നാ എൻ്റെ സംശയം. നമുക്ക് നോക്കാം. എന്തായാലും ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. നീള അതിരാവിലെ എഴുന്നേറ്റു. ഒന്നിനൊരു ഉത്സാഹവും തോന്നുന്നില്ല. ആരുമില്ലാത്ത പോലെ താൻ തീർത്തു അനാഥയാണെന്ന് അവൾക്ക് തോന്നി. എന്തിനാണിങ്ങനെ ജീവിക്കുന്നത്? ജീവനായി കരുതിയവൻ ഇതുവരെ ഒന്ന് വിളിച്ച പോലുമില്ല. തൻ്റെ സർവവും അയാൾ മാത്രമായിരുന്നു. ജീവിതത്തിനൊരർത്ഥവും ഇല്ലാതായിരിക്കുന്നു. ഇനി എന്തിനിങ്ങനെ? അവൾ സ്വയം ചോദിച്ചു. നീള പോയിട്ട് ഒരാഴ്ചയായിരിക്കുന്നു. ഗൗതം ഒരുപാട് നാളുകൾക്ക് ശേഷം അവൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുകയും അവരോടൊപ്പം ചെറിയ യാത്രകൾ പോവുകയും ഓഫീസിൽ പോയി വന്നതിന് ശേഷം ചിലപ്പോഴൊക്കെ അസ്തമയത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കടൽ തീരത്ത് സമയം ചെലവഴിക്കുകയും ചെയ്തു. അവനിപ്പോൾ അവനെ തന്നെ ഏറെ സ്നേഹിക്കുകയും അവന് വേണ്ടി മാത്രം, അവൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രം സമയം കണ്ടെത്തുകയും ചെയ്തു. എങ്കിലും ചില നേരങ്ങളിൽ നിളയെ അവന് ഓർമ്മ വരും. അവളുടെ കുറുമ്പുകൾ, സ്നേഹം, കരുതൽ. പക്ഷേ സ്നേഹക്കൂടുതലിൻ്റെ കടുത്ത കയറിൽ കുരുക്കി അവളെൻ്റെ പ്രാണൻ ഇത്തിരി ഇത്തിരിയായി എടുക്കുകയായിരുന്നില്ലേ? ഒന്ന് മനസ്സോർന്ന് ചിരിക്കാൻ പോലും കഴിയാതെ. വേണ്ട, ഇനി അവളെ ഓർക്കേണ്ട. അയാൾ കിച്ചണിൽ പോയി തലേന്നത്തെ ദോശമാവ് ഫ്രിഡ്ജിലിരുന്ന് എടുത്ത് ദോശയുണ്ടാക്കി കഴിച്ചു. അത്യാവശ്യം വേണ്ടുന്ന അടുക്കളപ്പണികളൊക്കെ സ്വയം ചെയ്യാൻ ശീലിച്ചിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ വലിയ ബുദ്ധിമുട്ടുകളൊന്നും തോന്നുന്നില്ല. ശനിയാഴ്ച വൈകുന്നേരം അയാൾ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. ഫ്ലാറ്റിലെ താമസം മതിയാക്കി ഇനി അച്ഛനോടൊപ്പം കഴിയാനാണ് അവന് താല്പര്യമെങ്കിലും നിളയും താൻ തമ്മിൽ അകൽച്ച അച്ഛൻ അറിയുമോ എന്ന് അയാൾക്ക് ഭയമായിരുന്നു. അച്ഛനതൊന്നും താങ്ങാൻ കഴിയില്ല. തൽക്കാലം അച്ഛനൊന്നും അറിയാതിരിക്കുന്നതാണ് നല്ലത്. കുട്ടിക്കാലത്തെ ഒരുപാട് ഓർമ്മകളുമായി അവൻ തൊടിയിലൂടെ വെറുതെ നടക്കുമ്പോഴാണ് അച്ഛൻ അങ്ങോട്ട് വന്ന്. ഗൗതം. അച്ഛൻ്റെ വിളിയിൽ ഗൗരവം കലർന്നിരുന്നു. എന്താ അച്ഛാ? നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. ഞാൻ നിന്റെ അച്ഛനാ. അതുകൊണ്ട് നിന്റെ നോട്ടത്തിൻ്റെ അർത്ഥം പോലും അച്ഛനറിയാം. ഗൗതം തലകുനിച്ചു. ഡാ, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ മുഖത്തേക്ക്. അയാൾ പതിയെ തല ഉയർത്തി. നിനക്കും നിളക്കിടയിൽ എന്താ പ്രശ്നം? അങ്ങനെ പ്രശ്നമൊന്നുമില്ല അച്ഛാ. നീ എന്നോട് കള്ളം പറയാൻ തുടങ്ങിയല്ലേ? അങ്ങനെയല്ല, അവൾ എനിക്കൊരു സ്വാതന്ത്ര്യം തരില്ല. രാവിലെ ഉണർന്ന ഫ്ലാറ്റിൽ നിന്നും ഞങ്ങൾ ഒരുമിച്ച് ജോലിക്കിറങ്ങും. ജോലിക്കിടയിൽ ഒരു പത്തിരുപത് തൊട്ടെങ്കിലും ഫോൺ വിളിക്കും. ജോലി കഴിഞ്ഞിറങ്ങിയ നിശ്ചിത സമയത്ത് ഫ്ലാറ്റിലെത്തണം. എൻ്റെ സുഹൃത്തുക്കൾ ഫോൺ വിളിച്ചാൽ പോലും കോൾ എടുക്കാൻ അവൾ സമ്മതിക്കില്ല. എപ്പോഴും എൻ്റെ കൂടെ ഇരിക്കും. എങ്ങാനും പുറത്തു പോകാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് പിടുത്തം വിടുക പോലുമില്ല. ഒരുമാതിരി കുഞ്ഞു പിള്ളേരെ കൊണ്ടുനടക്കുന്ന പോലെയാ എന്നെ കൊണ്ടുനടക്കുന്നത്. ഞാനൊരു മനുഷ്യനല്ലേ അച്ഛാ? അയാളുടെ ശബ്ദമിടറിയിരുന്നു. നോക്ക് ഗൗതം, അവൾ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ നിന്നപ്പോൾ നിന്റെ സ്നേഹം എനിക്ക് കൂടി പകുത്തു പോയില്ലെന്ന് കരുതിയിട്ടാ മാറി താമസിക്കണമെന്ന് ആ കുട്ടി വാശി പിടിച്ച്. അല്പം സ്വാർത്ഥതയുണ്ടെങ്കിലും അവൾ നിന്നെ ഒരുപാട് സ്നേഹിക്കുമെന്ന് എനിക്കറിയായിരുന്നു. ഇതാണോ അച്ഛാ സ്നേഹം? അല്ല, അത് സ്നേഹമല്ല. അച്ഛനത് പറഞ്ഞാൽ മനസ്സിലാവില്ല. മനസ്സിലാവും മോനെ. നമുക്ക് പ്രായമേറുമ്പോൾ മാത്രം മനസ്സിലാവുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊന്നും പറഞ്ഞാൽ ഈ ചോരത്തിളപ്പിൻ്റെ പ്രായത്തിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അവനവനെ മറന്നിട്ടുള്ളൊരു ജീവിതം അതെന്തിനാ അച്ഛാ?
നിങ്ങൾ ചെറുപ്പാ, ഇതത്ര വലിയ വിഷയമല്ല ഗൗതം. നിളയെ പറഞ്ഞ് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഞാൻ അവളോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ അച്ഛാ? എന്നിട്ട് അവൾ മാറിയില്ല. നിനക്ക് അവളില്ലാതെ ജീവിക്കാൻ കഴിയോടാ? പൂർണ്ണമായിട്ട് അവളിൽ നിന്ന് മോചനമായി ജീവിക്കാൻ നീ ഒരുക്കാണോ? ഗൗതം ഞെട്ടലോട് അച്ഛനെ നോക്കി. അതായത് രണ്ടാളും പരസ്പരം പിരിഞ്ഞ് നീ മറ്റൊരു വിവാഹം കഴിച്ച് ജീവിക്കുവോ? അച്ഛാ, അയാൾ ഉറക്കെ വിളിച്ചു. പറ്റില്ല അല്ലേ? നീ നല്ലോണം ആലോചിച്ച് നോക്ക്, ഏതാണ് ശരി ഏതാണ് നല്ലതെന്ന്. ജീവിതം ഒന്നേയുള്ളൂ, അത് മറക്കരുത്. അയാൾ തിരിഞ്ഞു നടന്നു. ഗൗതം അവിടെ തന്നെ നിന്നു. നിളയല്ലാതെ മറ്റൊരു പെണ്ണിനെ ആലോചിക്കാൻ പോലും ആവില്ല. എന്നേക്കുമായി അവളെ വിട്ടുകളയാൻ തനിക്ക് സാധിക്കുമോ? കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്തൊരവസ്ഥ. അയാൾക്കൊരു എത്തും പിടിയും കിട്ടിയില്ല. പെട്ടെന്നാണ് മുറ്റത്തേക്കൊരു കാറ് വന്ന് നിന്ന് അയാൾ കണ്ടത്. അതിൽ നിന്നും നിളയുടെ അച്ഛനും അമ്മയും ഇറങ്ങി. അച്ഛൻ ഇറങ്ങി ചെല്ലുന്നും അവരെ ചിരിയോട് അകത്തേക്ക് ക്ഷണിക്കുന്നതും കണ്ടുകൊണ്ടാണ് ഗൗതം മുറ്റത്തേക്ക് കയറി വന്ന്. ആ, ഗൗതം ഇവിടെ ഉണ്ടായിരുന്നോ? ഉവ്, ഇന്ന് വർക്കിംഗ് ഡേ അല്ലല്ലോ, അതുകൊണ്ട് എവിടേക്കും പോയില്ല. അവർ അകത്ത് കയറിയിരുന്നു. അവരുടെ മുഖത്തേക്ക് നോക്കാൻ ഗൗതമിന് എന്തോ ഒരു മടി തോന്നി. അല്ല, കുട്ടികൾ തമ്മിൽ എന്തോ ഒരു പിണക്കം, എന്നാ പിന്നെ അന്ന് ചോദിച്ചറിയാന്ന് കരുതി. പപ്പ ഗൗതമിന്റെ അച്ഛനോടായി പറഞ്ഞു. അവർ ഇച്ചിരി പിണങ്ങിയൊക്കെ ഇരിക്കട്ടെടോ, ഒന്ന് പിണങ്ങി അടങ്ങുന്നതിന്റെ സുഖം അവരൊന്നറിയട്ടെ. ഗൗതമിന്റെ അച്ഛൻ ചിരിയോടെ പറഞ്ഞു. അത് ശരിയാ, പക്ഷെ പിണക്കം മാറ്റാൻ രണ്ടാക്കൊരു മടി, അതുകൊണ്ടാ ഞങ്ങളിങ്ങ് പോന്ന്. അവരൊന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നേ അവർക്കിടയിലുള്ളൂ, അച്ഛൻ പറഞ്ഞു. ആയിരിക്കും, പക്ഷെ ഇവിടെ തെറ്റുകാരൻ നിളയോ ഗൗതമല്ല, ഞാൻ ഇവളുവാ, നിളയുടെ പപ്പ പറഞ്ഞു. ഞാനിന്നും ബിസിനസിന്റെ തിരക്കിലായിരുന്നു. നിളയുടെ അമ്മയെ അവളുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തു. ഞങ്ങൾ രണ്ടാളുടെയും തിരക്കുകൾക്കിടയിൽ ഒരു കുഞ്ഞ് എന്ന സ്വപ്നമൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് വാസ്തവം. പക്ഷേ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ആഗ്രഹിച്ച് കിട്ടിയതല്ലെങ്കിലും ഞങ്ങൾ ആ കുഞ്ഞിനായി കാത്തിരുന്നു. ജനിച്ച് മൂന്ന് മാസമായതോടെ അവളെ ജോലിക്കാരുടെ കൈകളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ജോലി തിരക്കിലേക്ക് പോയി. അവൾക്കൊരു കുറവും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. നോക്കാൻ ജോലിക്കാർ, ഇഷ്ടം പോലെ പണം. അവൾക്കായി ഓരോന്നും വാങ്ങിക്കൂട്ടാൻ ഞങ്ങൾ മത്സരിച്ചു. പക്ഷേ സ്നേഹം മാത്രം കൊടുത്തില്ല. അവൾക്കായി സമയം മാറ്റിവെച്ചില്ല. അവളെ കേട്ടില്ല. ഗൗതമിനൊപ്പം ജീവിതം തുടങ്ങിയപ്പോൾ അവൾ മുഴുവൻ സ്നേഹം ഗൗതമിന് മാത്രമായി നൽകി. അവളുടെ ലോകം നീ മാത്രമായി പോയി ഗൗതം. സ്നേഹിക്കാൻ, സ്നേഹിക്കപ്പെടാൻ അവൾക്ക് കൊതിയാ. സ്നേഹവും കരുതലും കൊണ്ട് അവൾ ഗൗതമിനെ വല്ലാതെ ശ്വാസം മുട്ടിച്ചു. എനിക്കറിയാം ഗൗതം ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തു. അവൾക്കിപ്പോൾ അവളുടെ തെറ്റുകൾ മനസ്സിലായി. ഗൗതമിനെ കാണണമെന്നും വേദനിപ്പിച്ചതിന് മാപ്പുറയണമെന്നും അവൾക്ക് ആഗ്രഹമുണ്ട്. അവൾക്കൊരവസരം കൂടെ കൊടുക്കാൻ തനിക്ക് പറ്റുവോടാ? പപ്പ ഗൗതമിന്റെ കൈകളിൽ അമർത്തി പിടിച്ച്. ചെല്ലടാ, പോയി എൻ്റെ കുട്ടിയെങ്ങ് വിളിച്ചോണ്ട് വാ. ഗൗതമിന്റെ അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചെല്ലടാ, എന്നിട്ട് വന്നാ മതി നീ ഇങ്ങോട്ട്. ശരി അച്ഛാ, ഗൗതം പറഞ്ഞു. അവളും കൂടെ വന്നിട്ടുണ്ട്, അമ്മ പറഞ്ഞു. എവിടെ? ഗൗതം ചോദിച്ചു. ആ പാടത്തിന്റെ അടുത്തെത്തിയപ്പോൾ അവൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അവിടെ ഒരു ആമ്പൽക്കുളം ഉണ്ടല്ലോ, അവിടെ നിൽപ്പുണ്ട്.
ശരി, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാം. എന്നാ പോയി അവരെ വിളിച്ചുകൊണ്ട് വാ. അവരോ വേറെ ആരെ കൂടെയുള്ളത്? അതൊക്കെ അവിടെ ചെല്ലുമ്പോൾ അറിയാം, പപ്പ ചെറുചിരിയോടെ പറഞ്ഞു. ഗൗതം ചെല്ലുമ്പോൾ നിള ആമ്പൽക്കുളത്തിനരികിൽ നിൽക്കുകയാണ്. അവനെ കണ്ടതും അവൾ പുഞ്ചിരിച്ചു. ആ നിറഞ്ഞ പുഞ്ചിരി കണ്ടപ്പോൾ ഉള്ളിലുണ്ടായിരുന്ന സകല പിണക്ക് വലിഞ്ഞു പോകുന്നു. പകരം ഹൃദയം സ്നേഹം കൊണ്ട് നിറയുന്നു അവൻ തിരിച്ചറിഞ്ഞു. ആരോ കൂടെയുണ്ടെന്ന് അമ്മ പറഞ്ഞു. എവിടെ ആരോ ഉള്ളത്? അയാൾ ചുറ്റിനും നോക്കി. ഇങ്ങനെ നോക്കിയാൽ കാണില്ല. പിന്നെ? അവൾ ഗൗതമിൻ്റെ കൈ തൻ്റെ ഉദരത്തിലേക്ക് ചേർത്ത് വെച്ചു. ദാ ഇവിടെ ആളുള്ളു. അയാളുടെ കൈകളിൽ ഒരു വിറയൽ പടർന്നു. തൻ്റെ ജീവൻ്റെ ഒരംശം പിറവിയെടുത്തിരിക്കുകയാണ്. അയാൾ അവളെ ചേർത്തണച്ച് ആ നെറുകയിൽ ചുംബിച്ചു. ഗൗതമിനെ ഞാൻ വല്ലാതെ വേദനിപ്പിച്ചു അല്ലേ? ഏയ്, അതൊന്നും ഇനി ഓർക്കണ്ട. അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാനെന്തൊക്കെയാ പറഞ്ഞുപോയി. അതൊക്കെ നമുക്ക് മറക്കാം. അതേ ഗൗതം, കഴിഞ്ഞെല്ലാം കഴിഞ്ഞു. ഒരിക്കൽ കൂടി നമുക്ക് ശ്രമിച്ച് നോക്കാല്ലേ, പരസ്പരം നോവിക്കാതിരിക്കാൻ. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഗൗതം. നമ്മുടെ കുഞ്ഞ് സ്നേഹത്തിൽ നിന്നും നമ്മുടെ അടങ്ങാത്ത മോഹത്തിൽ നിന്നും പിറവികൊണ്ടതാ ഈ കുഞ്ഞ്. ഈ കുഞ്ഞൊരിക്കലും എന്നെ പോലെ സ്നേഹം കിട്ടാതെ വളരരുത്. ഇല്ലടോ, നമ്മുടെ കുഞ്ഞല്ലേ, നമ്മൾ പൊന്നുപോലെ വളർത്തില്ലേ? വളർത്തും, അതെനിക്കറിയാം. നമുക്കിനി ഇവിടെ അച്ഛനോടൊപ്പം ജീവിച്ചാൽ മതി. ഒരിക്കൽ സ്വാർത്ഥം കൊണ്ട് ഞാൻ അച്ഛനിൽ നിന്നകന്നു. ഈ കുഞ്ഞ് മണ്ണിൻ്റെ മണമറിഞ്ഞ് നന്മയുള്ള മനുഷ്യനായി വളരണം, നമ്മുടെ അച്ഛനെ പോലെ. അതിനിവിടെ തന്നെയാണ് നല്ലത്. ഗൗതം നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചു. ഇളങ്കാറ്റിലെവിടെ നിന്നോ ഒരമ്മയുടെ താരാട്ടിൻ്റെ ഈണം ഒഴുകി വരുന്നുണ്ടായിരുന്നു. അത് കേട്ടത് അവർ പരസ്പരം നോക്കി. ഒരു കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയുമാവുകയാണ് തങ്ങളെന്നറിയുമ്പോൾ മാത്രം അനുഭവിച്ചറിയാൻ കഴിയുന്ന ദിവ്യമായൊരനുഭൂതി അവരെ പൊതിഞ്ഞു. അവളെ ചേർത്ത് പിടിച്ച് അയാൾ പതിയെ നടന്നു. ഇനി അവരൊരിക്കലും പിണങ്ങാതിരിക്കട്ടെ. തിരുത്തലുകൾ അവരുടെ ജീവിതത്തെ ഏറെ മനോഹരമാക്കട്ടെ. അല്ലെങ്കിലും സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കാത്ത പക്ഷം ദാമ്പത്യത്തിനോളം മധുരാനുഭൂതി പകരുന്ന മറ്റൊരു ബന്ധവുമില്ലല്ലോ ഉലകിൽ.